ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടിപ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എലീനെയും പാറ്റേനെയും ഒക്കെ കൊല്ലുന്ന ഒരു ടിപ്സാണ്. അപ്പോൾ അതായത് നമുക്ക് പാമ്പിൻ്റെ ശല്യവും എലിയുടെ ഒന്നും കാണത്തില്ല. അപ്പോൾ ഇപ്പോൾ വീടുകളിലൊക്കെ നമുക്ക് പാറ്റയും പല്ലിയൊക്കെ നമുക്ക് മഴക്കാലമാകുമ്പോൾ നമുക്ക് പല്ലിയുടെ ഇതൊക്കെ കൂടും. അപ്പോൾ നമുക്ക് പിന്നെ എലിയൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒക്കെ നമ്മുടെ ചെടികളും കൃഷികളൊക്കെ നശിപ്പിക്കുകയൊക്കെ ചെയ്യും. അപ്പം അതിനുള്ള ഒരു ടിപ്സായിട്ടാണ് വന്നേക്കണത്. ഇതൊക്കെ ഞാൻ ഉപയോഗിച്ച് പരീക്ഷിച്ചതിന് ശേഷമാണ് നിങ്ങളായിട്ട് ഞാനിത് ഷെയർ ചെയ്യുന്നത്. അപ്പം വളരെ വിലയേറിയ ഒരു ടിപ്സാണിത്. അപ്പോൾ എല്ലാവരും ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എലീനെയും പാറ്റേനെയും പിന്നെ പല്ലി ഇതിനൊക്കെ നമുക്ക് പെട്ടെന്ന് എങ്ങനെ ഓടിക്കാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ ഇന്നൊക്കെ ആണെങ്കിൽ പാറ്റ ശല്യം ഭയങ്കരമായിട്ട് വർദ്ധിച്ചിരിക്കുന്ന സമയമാണ്. പല്ലിയുമൊക്കെ അല്ലേ, നമ്മുടെ വീട്ടിൽ അടുക്കളയിലും പിന്നെ എവിടെയാണ് നമ്മുടെ ഗ്യാസിൻ്റെ അവിടെയും ഫോട്ടോ ഒക്കെ വെച്ചിട്ട് അവിടെയൊക്കെ ഭയങ്കര ശല്യമാണ്. അപ്പോൾ അതിനൊക്കെ നമുക്ക് എങ്ങനെ തുരത്തി ഓടിക്കാം എന്നാണ്. വീട്ടിൽ നിന്ന് തന്നെ ഇത് ഓടിപ്പോവും. അപ്പോൾ അത്രയ്ക്ക് നല്ല റിസൾട്ടുള്ള സാധനമാണ്. അപ്പോൾ ഞാൻ അതിനായിട്ട് ഇതേ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് ആദ്യം തന്നെ. കണ്ടോ, ഈ ഒരു സ്പ്രേ നിങ്ങളൊന്ന് അടിച്ചു നോക്കിക്കേ, ഏഴ് അയൽവക്കത്ത് വരത്തില്ല ഇത്, അത്രയ്ക്ക് നല്ലൊരു റിസൾട്ടാണത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഞാൻ ദേ കുറച്ച് പിന്നെ വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിലോട്ട് വേണ്ടത് നമ്മുടെ കറുകപ്പട്ട പൊടിച്ചതില്ല, അതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ വക രൂക്ഷഗന്ധമുള്ളതൊക്കെ പിന്നെ എലിക്കും പാറ്റക്കും ഒന്നും ഇഷ്ടമല്ലാത്ത മണങ്ങളാണിത്. അപ്പോൾ പെട്ടെന്ന് തന്നെ അവ ഓടിപ്പോവും. അപ്പോൾ അതിന് പറ്റിയ സാധനങ്ങളാണ് നമ്മളിന്ന് ചേർക്കുന്നത്. പിന്നെ നമുക്കതിലോട്ട് വേണ്ട എന്താ അറിയാമോ, കുറച്ച് വെളുത്തുള്ളി ചതച്ചതാണ്. ഏ പിന്നെ നമുക്ക് വേണ്ടത് രണ്ട് തുള്ളി നമുക്ക് കുറച്ച് രണ്ട് സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഏതെങ്കിലും പഴയ നമ്മുടെ ഇതിൽ വേണം കേട്ടോ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ നല്ല പാത്രത്തിലൊന്നും നമ്മളിത് ഉണ്ടാക്കിയെടുക്കരുത്. എന്താണെന്ന് വെച്ചാൽ നമ്മളിതിൽ ഇനി ഒരു സാധനം കൂടി ആഡ് ചെയ്യും. അപ്പോൾ നന്നായിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇപ്പം തന്നെ നല്ല സ്മെല്ലാണേ. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് അറിയാമോ, ഒരു രണ്ട് മൂന്ന് തുള്ളി ഹാർപ്പിക്കും കൂടി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഈ ഹാർപ്പിക്കും കൂടി ഇടുന്നതുകൊണ്ടാണ് നമ്മൾ നല്ല പാത്രം എടുക്കരുതെന്ന് പറഞ്ഞത്. അപ്പോൾ അത്ര കെമിക്കലൊക്കെ അടങ്ങിയ സാധനമാണ് നമ്മുടെ ഹാർപ്പിക്ക്. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്തായാലും അത് ഒരു പഴയ വല്ല പ്ലാസ്റ്റിക്കിൻ്റെ വല്ല പാത്രത്തിൽ വേണം എടുക്കാൻ. വല്ല ഫുഡൊക്കെ മേടിക്കുന്ന പാത്രം ഉണ്ടാവില്ലേ, അപ്പോൾ അതിലൊക്കെ വേണം നിങ്ങളത് എടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു വെള്ളം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുക്കളയിലെ സിങ്കിലും ഒക്കെ എവിടെയൊക്കെ പാറ്റയും പല്ലിയൊക്കെ വന്നാൽ അവിടെയൊക്കെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ വെള്ളം ഒരു ബോട്ടിലാക്കിയിട്ട് നമ്മുടെ വീടിൻ്റെ ഇറങ്ങണ പടികളൊക്കെ ഇല്ലേ, ഏ പടികൾ, ചവിട്ടികൾ, അതിൻ്റെ അടിയിലൊക്കെ ഇത് നിങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. എന്താണെന്നറിയാവോ, നമ്മളിപ്പോൾ രാവിലെയൊക്കെ എണീറ്റ് വരുമ്പോൾ നമ്മൾ തന്നെ അറിയുന്നില്ല, പെട്ടെന്ന് നമ്മൾ ചവിട്ടിയുടെ അവിടെയൊക്കെ ആയിരിക്കും ഈ പാമ്പും അതും ഇതൊക്കെ വന്ന് കിടക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള സ്മെല്ല് ഒക്കെ ഉണ്ടെങ്കിൽ പാമ്പിന് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണേ ഈ ഒരു സ്മെല്ലൊക്കെ. അപ്പോൾ നിങ്ങൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഒന്ന് അടിച്ചു കൊടുക്കണം. എവിടെയാണ് പാമ്പിൻ്റെ ശല്യം, പാറ്റ, പല്ലി, എന്തിൻ്റെയൊക്കെ അതൊക്കെ എന്ന് വെച്ചാൽ. പിന്നെ നമ്മൾക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സിങ്കിലൊക്കെ രാത്രിയൊക്കെ ഓരോരോ പ്രാണികളും അതൊക്കെ വരും. അപ്പോൾ നമുക്കതിനെല്ലാം നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റിയാണത്. പിന്നെ പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞ പോലെ വീട്ടിലിറങ്ങണ ആ സ്റ്റെപ്പിൻ്റെ ഭാഗത്തൊക്കെ ശരിക്കും കിടക്കണതിന് മുമ്പ് അടിച്ചു കൊടുക്കുക. ഒരൊറ്റ പാറ്റയും പല്ലിയും പാമ്പും ഒന്നും വരത്തില്ല. അത്രയ്ക്ക് രൂക്ഷഗന്ധമുള്ള മണമുള്ളതാണ് നമ്മുടെ ഈ ഹാർപ്പിക്കും ഈ കട്ട പട്ടയുടെയൊക്കെ മണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രക്കൊരു സ്മെല്ലാണ് വെളുത്തുള്ളി, വിനാഗിരി ഇതിൻ്റെയൊക്കെ. അപ്പം ഇതിട്ട് തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേറെ കെമിക്കലൊന്നും അടിച്ചു കൊടുക്കണ്ട, പാമ്പിനെയും പല്ലീനെയും ഒന്നും കൊല്ലാനായിട്ട്. ഇത് മാത്രം നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം എവിടെയാണ് ഇത് വരുന്നതെന്ന് വെച്ചാൽ അവിടെ നമുക്കിങ്ങനെ നല്ല രീതിയിൽ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ ഇത് നമുക്കിങ്ങനെ ബോട്ടിൽ തന്നെ വെച്ചിട്ട് സന്ധ്യയാണ് സമയത്ത് നമ്മൾ പിന്നെ സ്റ്റെപ്പിൻ്റെ അവിടെയും ചവിട്ടിയുടെ അവിടെയൊക്കെ അടിച്ചു കൊടുക്കുക. അടുക്കള ഭാഗത്തുമൊക്കെ നിങ്ങൾ അടിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ അതേ നമ്മുടെ ഈ സ്റ്റെപ്പിൻ്റെയൊക്കെ അവിടെയൊക്കെ നല്ലതായിട്ടിത് ശരിക്കും പറഞ്ഞാൽ നമുക്കിത് രണ്ടാമത്തെ ടിപ്സാണ് നമ്മൾ ചെയ്യുന്നത്. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു പച്ചക്കർപ്പൂരമാണ്. അത് പച്ചക്കർപ്പൂരം അല്ലെങ്കിൽ സാധാരണ കർപ്പൂരം മതി. ഇത് ഞാൻ സാധാരണ കർപ്പൂരമാണ് മേടിച്ചേക്കുന്നത്. അപ്പം അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എടുക്കുക, എന്നിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിക്കുക. അടുത്ത ടിപ്പ് അടുത്ത ടിപ്സ് എന്താണെന്നറിയാവോ? നമ്മൾ ഇതുപോലെ തന്നെ പിന്നെ പാറ്റേനെ എലീനെയും എല്ലാം കൊല്ലാനുള്ള ഒരു ടിപ്സാണ്. അതിനായിട്ട് ഞാൻ ദേ ഒരു പിന്നെ കർപ്പൂരം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പച്ചക്കർപ്പൂരമാണെങ്കിൽ അത്ര നല്ലത്. ഇതിപ്പോൾ സാധാ കർപ്പൂരമാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ പച്ചക്കർപ്പൂരം ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്.
എന്നിട്ട് നമുക്കിതിലോട്ട് എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വെള്ളമാണേ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്നറിയാമോ, നമ്മളിങ്ങനത്തെ ടിപ്സൊക്കെ ചെയ്യുമ്പോൾ ഈ പല്ലിയും പാറ്റയൊക്കെ പിന്നെ നക്കുമ്പോൾ തന്നെ ആ ഒറ്റ ഇതിൽ തന്നെ ചത്തുപോകും. അപ്പോൾ ഇത് നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ അതിന് ആ മണം ഇഷ്ടാവേ ഇല്ല. ഇത് നക്കിക്കഴിഞ്ഞാൽ എലിയൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഹാർപ്പിക്കൊക്കെ കത്തിയെന്ന് കഴിഞ്ഞാൽ, ഞാൻ ആദ്യത്തെ ടിപ്സിൽ പറഞ്ഞില്ലേ, അതൊക്കെ ഒന്ന് നക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ ചത്തുപോകും പെട്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതിനെയൊക്കെ ഓടിക്കാം. പിന്നെ നമുക്ക് രണ്ട് സ്പൂൺ വിനാഗിരിയാണ് വേണ്ടത്. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് കുറച്ച് കായം. അപ്പോൾ ഈ കായമൊക്കെ ഇട്ടാൽ എന്നാണെന്നറിയാമോ, പാമ്പിനും ഒന്നും ഇഷ്ടമല്ലാത്ത ഒരു സാധനമാണ് കായം. കായം വെളുത്തുള്ളിയൊക്കെ. പിന്നെ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വിക്സാണ്, ഒരു തുള്ളി വിക്സ്. അപ്പോൾ ഈ ഇതിൻ്റെ മണമൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഏഴ് അയൽവക്കത്ത് വരത്തില്ല പല്ലിയും പാറ്റയും എലിയൊന്നും. ഇവർക്കൊക്കെ ഭയങ്കര വിരോധമുള്ളൊരു സാധനമാണിത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്മെല്ലാണ്. പിന്നെ നമുക്കിതിലോട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് ഒരു മണിക്കൂറൊന്ന് വെച്ചേക്കണം. ഏ എന്നിട്ട് വേണം നമുക്കിതെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വിക്സൊക്കെ പെട്ടെന്ന് തന്നെ ഇതിൽ അലിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ ഒരു വല്ലാത്തൊരു സ്മെല്ലാണ്, ഭയങ്കര ഒരു കുത്തണ സ്മെല്ലാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഈ വെള്ളത്തിൻ്റെ അകത്തോട്ട് കുറച്ച് കോട്ടണില്ലേ അതിങ്ങനെ ഇതാക്കിയിട്ടേക്കണം. എന്നിട്ട് എവിടേക്കാ പാറ്റ എലിയൊക്കെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതവിടെ കൊണ്ടുപോയിട്ട് ഇതിങ്ങനെ, ഇപ്പോൾ എവിടെയാണ്, ഇപ്പം നമുക്ക് ഇവിടെയാണോ നമ്മുടെ അടുപ്പിൻ്റെ നമ്മുടെ ഇത് എന്താ പറയുക എണ്ണകളൊക്കെ വെച്ചേക്കുന്ന സ്ഥലം, അവിടെയൊക്കെ എലി വരും. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് ഓരോന്നിങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പം രാവിലെ എണീക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും, ഒരൊറ്റ പല്ലിയും പാറ്റയും ഒന്നും കാണത്തില്ല. ഇനിയിപ്പം ഞാൻ നിങ്ങൾക്ക് ആദ്യത്തെ ഒരു ടിപ്സ് പറഞ്ഞു തന്നില്ലേ, അതും ഇതും എലീനെ കളയാനും നല്ലതാണ്. നിങ്ങൾ ഇറങ്ങണ സ്റ്റെപ്പിൻ്റെ അവിടെ പുറത്തും എലി വരുന്ന ഭാഗത്തൊക്കെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ കോട്ടൺ ഇട്ട് കൊടുക്കുക. പിന്നെ ഈ വെള്ളം അതും തെളിച്ച് കൊടുക്കുക. ആ പരിസരത്ത് എലി വരത്തില്ല. പിന്നെ നമ്മുടെ കൃഷിയിൽ കപ്പയും അതും ഇതൊക്കെ ഓരോന്നൊക്കെ നട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം കിഴങ്ങൊക്കെ ഇത് എടുത്തുകൊണ്ട് പോകും. അപ്പോൾ ആ വക സ്ഥലത്തൊക്കെ നമുക്ക് ഇതുപോലെ ഈ കോട്ടൺ ഇട്ട് കൊടുക്കാം. ഈ മണം കെട്ട എലി ആ നാട് വിട്ട് ഓടും. അതുപോലെ ഇത് അഥവാ ഇത് നക്കിക്കഴിഞ്ഞാൽ ചത്തും പോവും. അത്രക്കും നല്ലൊരു ഇതാണ്. അപ്പം നിങ്ങളുടെ കൃഷിത്തോട്ടങ്ങളുടെ അവിടെയൊക്കെ കൊണ്ട് ഇതും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നല്ലൊരു ടിപ്സാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.